നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തവനൂർ മണ്ഡലത്തിലെ സ്കൂളുകളിലെ ലൈബ്രറികളിലേക്കുള്ള പുസ്തക വിതരണം പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. കെ ടി ജലീൽ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുസ്തകം വാങ്ങിയത്. പുസ്തകത്തിന്റെ വിതരണോദ്ഘാടനം K T Jaleel M L A നിർവഹിച്ചു. വാർത്ത വിശദമായി.
തവനൂർ മണ്ഡലത്തിലെ സ്കൂളുകളിലെ ലൈബ്രറിക്കുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്തു. കെ ടി ജലീൽ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുസ്തകങ്ങൾ വാങ്ങിയത്. പതിനായിരം രൂപയുടെ പുസ്തകങ്ങളാണ് ഓരോ സ്കൂളിനും നൽകിയത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ നടന്ന പുസ്തക വിതരണം K T Jaleel M L A നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായി.
ിലെ എല്ലാ സ്കൂൾ ലൈബ്രറികൾക്കും ഈ പ്രാവശ്യത്തെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയാണ്. പതിനായിരത്തോളം രൂപയുടെ പുസ്തകങ്ങളാണ് ഓരോ സ്കൂളുകൾക്കും നൽകുന്നത്. ആറായിരത്തി അറുന്നൂറ്റി ചില്ലാനം രൂപയുടെ ബില്ലാണ് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കേണ്ടത്. നിയമസഭ എല്ലാ വർഷവും പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ എം എൽ എമാരും അവരവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് ലൈബ്രറികൾക്കും സ്കൂൾ ലൈബ്രറികൾക്കുമൊക്കെ പുസ്തകങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഓഫീസിലെ കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് എല്ലാം കൂടി ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ. അതെ അതെ അതെ. ആ ആ ഇങ്ങോട്ട് നിങ്ങൾ നിങ്ങൾ എല്ലാവരും.
Sunrise Hospital. Care beyond cure.